എൻ്റെ പൊന്നളിയാ, ഇരുപത്തയ്യായിരം രൂപയാണ് കഴിഞ്ഞ മാസം ഈ വീട്ടിൽ ചെലവായത്. ആ ആ അത് തന്നെ. നിന്റെ വീട്ടിൽ എന്താ ബന്ധുക്കൾ വന്നു ഒരാഴ്ച? എൻ്റെ പൊന്നു, നമുക്ക് പിന്നെ ആ സീനൊന്നുമില്ലടാ. നമ്മൾ ബന്ധുക്കളൊക്കെ ആയിട്ട് നല്ല സ്വരത്തിലായതുകൊണ്ട് ഈ വഴിക്ക് ഒരു പട്ടിയും വരില്ല. ആ ഓ ശരി എന്നാ. ഓ എന്താ അത് നമ്മുടെ ഓഫീസിൽ സതീഷ്, അവൻ പറഞ്ഞ വീട് അരച്ച് ബന്ധുക്കളുടെ ബഹളമാണെന്ന്.
ആരാന്നേ?
നമുക്ക് പിന്നെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ആ അത് പറഞ്ഞപ്പോഴേ ഓർത്ത് ഉണ്ണിക്കുട്ടൻ വരുന്നുണ്ട്.
ആ ഏ നിന്റെ അമ്മാന്റെ മോൻ ഉണ്ണിക്കുട്ടനാ? ആ അവൻ എന്തിനാണ് ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
ഏ അവനിവിടെ ഒരു എക്സാം ഉണ്ട്, അവൻ വന്നിട്ട് പൊക്കോളും.
ആ പൊക്കോളും പൊക്കോളും. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, കല്യാണം കഴിഞ്ഞ് കുറച്ച് നാളായുള്ളൂ ഞാൻ വന്ന് മോനെ ഉണ്ണിക്കുട്ട ഒന്ന് വീട് വരെ വരുമെന്ന്. ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് ആ പട്ടി ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. ഒരു മര്യാദ വേണ്ടേ? അതും അവൻ്റെ വീട്ടിൽ വെള്ളപ്പൊക്കം വന്നെന്ന് പറഞ്ഞിട്ട്.
അതൊക്കെ പണ്ടല്ലേ, അവനിപ്പോ അങ്ങനെയൊന്നും അല്ല, അവൻ ഒത്തിരി മാറി.
ആ മാറി. അവനിപ്പോ രണ്ടായിരം പേര് ഫോളോവറുള്ള ഒരു ഇൻഫ്ലുവൻസറാണ്. അവൻ്റെ പെരട്ട റീലൊക്കെ എനിക്ക് അയച്ചു തരും സ്റ്റോറി ഇടാൻ വേണ്ടിയിട്ട്.
അവൻ എന്തായാലും വന്നോട്ടെ, എന്നിട്ട് രണ്ടു ദിവസം കഴിയുമ്പോ പൊക്കോളും.
രണ്ട് ദിവസമോ? നീ ഒരു ദിവസം ഒന്നല്ല ആദ്യം പറഞ്ഞത്.
ഒരു ദിവസം അവൻ വന്ന് അടുത്ത ദിവസം എക്സാം കഴിഞ്ഞ് അവൻ പൊക്കോളും.
പൊക്കോളും പൊക്കോളും. പോയില്ലെങ്കിൽ ഞാൻ ആരാണെന്ന് അവൻ അറിയും. അയ്യോ ചെയിൻ പൊട്ടിയല്ല. പട്ടിയുടെ പേര് പറഞ്ഞപ്പോ ചെയിൻ പൊട്ടി. എടി നിന്റെ അനിയൻ മോനെന്ന് പറഞ്ഞിട്ട് എന്തായി? ആ ആ ആ എടുക്കണില്ലെങ്കിൽ വേണ്ട, പണ്ടാരച്ച എവിടെയെങ്കിലും പോട്ടെ.
അവനെ രാവിലെ വരാന്നാ പറഞ്ഞേ, പക്ഷെ അവനെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല.
എൻ്റെ അമ്മ എന്ത് പൊടിയാ, മനുഷ്യന്റെ ആത്മാവ് പറന്നു പോയല്ല. വിട് അങ്ങോട്ട്. അന്നില്ലേ
ആ
അവൻ ഈ വിളിച്ച ഫോൺ എടുക്കണ്ട, അല്ലെങ്കിൽ വേണ്ട, വിളിക്കുമ്പോൾ പറഞ്ഞേര് ഞാൻ എവിടാണ്ടും പോയേക്കണേണ്, ഒരാഴ്ച കഴിഞ്ഞ് വരുള്ളൂ. അത് വേണ്ട, അവൻ ഇനി ഒരാഴ്ച ഇവിടെ താമസിച്ചിട്ട് പിന്നെ ഞാൻ പേടിച്ച് അവനും പേടിച്ച് വേറെ എവിടെയെങ്കിലും ലോഡ്ജിൽ റൂം എടുക്കാനായിട്ട്. ഫോൺ എടുക്കണ്ട, ബെല്ലടിച്ചാ വായിൽ ഉറക്കണ്ട, കുറേ നേരം ബെല്ലടിച്ചിട്ട് പൊക്കോളും ചാവം, എവിടെയും പോയി പണ്ടാറങ്ങട്ടെ.
ഹലോ ഗൈസ്, അപ്പൊ ഗൈസ്, അപ്പൊ ഇന്ന് എനിക്ക് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ നടക്കാൻ പോണത്. വേറെ ഒന്നുമല്ല, ഞാൻ എൻ്റെ സ്വന്തം ചേച്ചിയുടെ വീട്ടിലേക്കാണ് ഗൈസ് വന്നേക്കണം. അപ്പൊ ഇതെൻ്റെ അളിയനാണ്. അപ്പൊ ഇതെന്നെ പൊന്നുപോലെ നോക്കാത്ത ചേച്ചിയും കൂടിയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് രാവിലെ എന്നെ തുറുതുറായി ഇവര് കുറേ പ്രാവശ്യം വിളിച്ച് ഗൈസ്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ കോൾ എടുക്കാൻ പറ്റിയില്ല ഗൈസ്. അപ്പോൾ ഇവര് വിചാരിച്ച് ഈ ഞാൻ ചത്തുപോയെന്നാണ് ഗൈസ് വിചാരിച്ചത്
ചത്തുപോയാൽ മതിയായിരുന്നു പണ്ടാറക്കാലം.
ഗൈസ്. അപ്പൊ അളിയൻ ഭയങ്കര തമാശയാണ് ഗൈസ്. അപ്പൊ അളിയനെ കുറിച്ച് പറയാനാണെങ്കിൽ അങ്ങനെ ഒന്നുമില്ല ഗൈസ്. അപ്പൊ പിന്നെ വേറെ കാര്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും അളിയനും നല്ല ഒടുക്കത്തെ വൈബാണ്. എനിക്ക് ഇങ്ങനെ ഒരു വൈബ്, എനിക്ക് വൈബ് ഇങ്ങനെ വേറെ വന്നിട്ടില്ല ശരിക്കും എൻ്റെ ലൈഫിൽ. എനിക്ക് ഇങ്ങനൊരു വൈബ് വന്നിട്ടില്ലെന്ന് വേണമെങ്കിൽ തന്നെ പറയാം ഗൈസ്. അപ്പോൾ എനിക്ക് വളരെ ഹാപ്പിയാണ് ഗൈസ്. അപ്പോൾ ഞാൻ ഇനി അളിയൻ്റെ വീടിൻ്റെ അകത്തേക്കുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം ഗൈസ്. അപ്പോൾ വാ ഗൈസ്. അപ്പോൾ ഞാൻ വലത് കാലം വെച്ച് തന്നെ കയറുവാണ് കേട്ടോ ഗൈസ്. കത്താവെ മുടിഞ്ഞു പോണേ. വാ വാ ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോ ഇതാണ് നമ്മുടെ അളിയന്റെ വീട് കേട്ടോ ഗൈസ്.
ഇങ്ങോട്ട് കയറി വന്നത്
അപ്പൊ ഒരുപാട് കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ പറയാനുണ്ട് ഗൈസ്. ഗൈസ് ഗൈസ്
ഇതിന്റെ അനിയൻ ഇതേ ചുഴലി വന്നെ അല്ല ഇരുമ്പ് പോലെ എടുത്ത് കൊടു.
സ്റ്റൈലാണ്.
ആ അപ്പൊ ഗൈസ്, അപ്പൊ നമ്മുടെ ഇപ്പൊ ലൈവ് കണ്ടിട്ടിരിക്കുന്ന അഞ്ചു മൂന്ന് എട്ട് ആളുകളടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസ് നിങ്ങൾ നല്ല രീതിയിൽ കാണുക ഗൈസ്. കാരണം എനിക്ക് എനിക്ക് എന്താ പറയാ, എനിക്ക് നിങ്ങൾ മാത്രമേ ഉള്ളൂ, എനിക്ക് വേറെ ആരുടെ അടുത്തും ഒന്നും പറയാനില്ല. അറിയാല്ല നിങ്ങൾക്ക്. എനിക്ക് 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 എന്താണ് എൻ്റെ അവസ്ഥകളൊക്കെ എനിക്ക് നിങ്ങളുടെ അടുത്ത് മാത്രമേ ഞാൻ പറയാറുള്ളൂ. അപ്പോൾ ഇനി എൻ്റെ വീഡിയോ കാണുക. അപ്പോൾ നമ്മുടെ ഉണ്ണി ടെക്കി എന്ന് പറയുന്ന ഈ ചാനലിൽ നിന്ന് വീഡിയോ നമുക്ക് എപ്പോഴും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അളിയൻ്റെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യും. ചേച്ചിയുടെ സന്തോഷം കണ്ട മുഖത്തെ സന്തോഷം, അളിയൻ്റെ മുഖത്തെ ആ സർപ്രൈസ് ആയിട്ട് ഇങ്ങനെ സന്തോഷം കണ്ട. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുക. അപ്പോൾ സ്റ്റേ ട്യൂൺഡ് ഗൈസ്. അപ്പോൾ ഒരു ഒരു ഹായ് പറഞ്ഞേ പറ അളിയെ.
ആ
ആ അപ്പോൾ ഗൈസ്, അപ്പോൾ ബൈ. ഹായ്. ഏ അളിയൻ എന്താ പറഞ്ഞിട്ട് അള്ളാട്ടിരിക്കണ? അളിയൻ പേടിക്കണ്ടെന്ന്, അഞ്ചാറ് ദിവസം ഞാൻ ഉണ്ടാവൂടാ.
അഞ്ചാറ് ദിവസോ?
ആ ഇന്ന് വേണം, നാളെ വെള്ളി, മറ്റന്നാളുടെ പരീക്ഷയാണല്ലോ. പിന്നെ ഞായറാഴ്ച അവധിയാണ്, തിങ്കളാഴ്ച ലീവ് എടുക്കാം.
ആര് ലീവ്?
അളിയൻ ലീവ് എടുക്കും.
ആ വാ, നമുക്കകത്ത് പോവാ.
പോവാ. ആ
Oh my god, I am trap. Hello, ആ ബോസേ, ഞാനേ രാവിലെ ഇറങ്ങി പെട്ടെന്നൊരു വയ്യായിക. ആ ഏ മൂലക്കുരു. ആ ഒരു അഞ്ചു ദിവസം കഴിഞ്ഞ പോവുള്ളൂ എന്ന് പറയണം. ആ
അതെ, എപ്പോഴും ബേക്കറി ഐറ്റംസ് ആയിട്ട് തന്നെ ഒന്നുമില്ല, ഇടക്കിടക്ക് ചിക്കൻ മട്ടൻ ബീഫൊക്കെ ആവാം.
അമ്മ
ആ നീ വല്ലാണ്ട് ക്ഷീണിച്ചു പോടാ.
ആ വേറെ ഒന്നുമില്ല ചേച്ചി, എപ്പോഴും വീട്ടിൽ നിന്നുള്ള ഫുഡടി മാത്രമല്ലേ ഉള്ളൂ. നമുക്ക് ഇടക്കിടക്ക് പുറത്തു പോയി ഫുഡൊക്കെ കഴിക്കാമെന്ന്. അതാകുമ്പോൾ എൻ്റെ ഒരു കിടിലം വ്ളോഗും ചെയ്യാം.
എന്നിട്ട് ഈ പുറത്ത് ഫുഡ് കഴിക്കണേന്റെ ബില്ലാരും കൊടുക്കൂടാ?
ചേട്ടൻ കൊടുക്കണം. ഇപ്പൊ നാട്ടിൽ നിന്ന് വരുമ്പോ നമ്മളല്ലേ നോക്കണ്ടേ?
ആ ഞാൻ ഞാൻ നോക്കാം ഇനി.
എൻ്റെ അളിയാ പൈസയൊന്നും കൊടുക്കണ്ട.
ആ
നമ്മൾ നേരെ ഒരു ഹോട്ടലിലേക്ക് കയറി ചെല്ലുന്നു, കമ്മം കമ്മം ഫുഡ് അടിക്കുന്നു, എന്നിട്ട് അവിടെ എൻ്റെ ഒരു കിടിലൻ റിവ്യൂ അങ്ങോട്ട് പോസ്റ്റ് ചെയ്യുന്നു.
ആഹാ
അപ്പം നേരെ ഫ്രീ ആയിട്ട് ഫുഡും കഴിച്ച് ഇങ്ങോട്ട് പോരുന്നു, ഇത്രേ ഉള്ളൂ.
ശരിക്കും?
ആ
എന്നാ നമുക്കെല്ലാവർക്കും കൂടി കെ എഫ് സി പോവാം. എന്നിട്ട് അവിടുന്ന് ഫുഡ് വെച്ചിട്ട് റിവ്യൂ ഇട്ടാ മതിയല്ലോ.
എടി പൊട്ടൻകൊണാപ്പി, ഇവൻ ഈ തൊലിഞ്ഞ പേജിൽ ഇട്ടിട്ട് വേണം കെ എഫ് സിക്ക് ബിസിനസ് ഉണ്ടാക്കാൻ. ഉമ്മ ഓരോ പരിപാടി.
ചേച്ചി, കെ എഫ് സി ഒന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഏതെങ്കിലും ചെറിയ ഹോട്ടലാണെങ്കിൽ നമ്മൾ പോകുന്നു, ഫുഡ് നല്ലോണം തട്ടുന്നു, വരുന്നു. ആ
പോവാം.
പെങ്ങളും അനിയും കൂടി പോയാൽ മതി, ഞാനങ്ങും മന്നില്ല.
അവൻ വന്ന നന്നായല്ലേ ഉണ്ണിക്കുട്ടൻ?
ആര് ഉണ്ടാ? അതെ, ഞാനൊരു കാര്യം പറയാം. അവൻ ഇവിടെ കിടന്നുകൊണ്ട് ഈ ക്യാമറ കൊണ്ട് നിരങ്ങണതൊക്കെ എനിക്കത്ര ഇഷ്ടമല്ലാന്ന് ചേച്ചി ഒന്ന് പൊന്നനിയോട് പറഞ്ഞു മനസ്സിലാക്കി കേട്ടാ.
നിങ്ങൾക്ക് എന്താണ്? അവൻ ആരെയും ശല്യപ്പെടുത്തുന്നില്ലല്ലോ.
എടി നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവൂലേ? അവൻ ഈ ക്യാമറ കൊണ്ട് എല്ലാ റൂമിലും പോകുന്നുണ്ട്. അവൻ്റെ ഈ വീഡിയോ ആരൊക്കെ കാണുന്നത്? കള്ളന്മാരൊക്കെ കാണൂലേ? നമ്മുടെ വീടിന്റെ ആഘോഷമൊക്കെ മനസ്സിലാക്കൂലേ? പിന്നെ ഈ റീൽ നമ്പർ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്?
നിങ്ങൾക്ക് പ്രാന്താണ്. അങ്ങനെ നാട്ടുകാരുടെ പ്രൈവസിക്കാരെ ഇടപെടുന്നത് ഞങ്ങളുടെ കുടുംബക്കാരുടെ സ്വഭാവമൊന്നുമല്ല, നിങ്ങളുടെ കുടുംബക്കാരുടെ സ്വഭാവം.
ഏ എൻ്റെ കുടുംബക്കാരുടെ അയ്യോ കട്ടപ്പൂച്ച.
ഹലോ ഗൈസ്, അപ്പൊ ഞാൻ പറഞ്ഞില്ല ഗൈസ്, നമ്മുടെ അളിയനും ചേച്ചി ഉറങ്ങിയിട്ടില്ല ഗൈസ്. ഞാൻ വെരി ഹാപ്പി ഗൈസ്. അപ്പൊ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ല ഗൈസ്, നമുക്ക് ഏത് സമയം വേണമെങ്കിലും ഇവിടെ റൂമിൽ കയറി വരാം. അപ്പൊ ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ടും അളിയനൊന്നും പറയാണ്ടിരിക്കുമ്പോഴത്തേനും നിങ്ങൾ വിചാരിക്കും പുള്ളി ഒരു മൊണ്ണേണം മൊണ്ണേണം മൊണ്ണേണം. പക്ഷെ മൊണ്ണയല്ല ഗൈസ്, അളിയൻ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, നല്ല കൂൾ മൈൻഡഡ് ആളാണ്. അപ്പൊ ഗൈസ്, അപ്പൊ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നാളെ നമുക്കൊരു ചെറിയൊരു ഫുഡ് ബ്ലോഗിങ് ഉണ്ട്. അപ്പൊ അതിന് ഞാൻ എൻ്റെ അളിയനെ കൊണ്ടുപോകാൻ വേണ്ടിയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അളിയൻ വരില്ല അളിയ, അളിയൻ വരും ഗൈസ്. അപ്പൊ നമുക്ക് നാളെ ഫുഡ് ബ്ലോഗിങ് അടിച്ചു പൊളിക്കാം. അപ്പൊ ഇന്ന് നൈറ്റ് ആയിരിക്കാണ് ഗൈസ്. അപ്പൊ എല്ലാവരും ഉറങ്ങേണ്ട സമയത്ത് നമ്മൾ, എൻ്റെ പൊന്നെനിക്ക് വയ്യ, ഇത്ര അധികം ആളുകൾ നമ്മുടെ ലൈവ് കാണുന്നുണ്ട്. So this is me Unni Techie signing off. Bye, good night. Yes.
പാവം.
ഡാ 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 എഴുന്നേറ്റ് പോടാ.
ആ പോടാ. ആണോ നേരം വെളുത്താ?
ആ നേരം വെളുത്ത് പോയോ നീ? ചവിട്ട് കൊടുക്കും പന്ത്. അതെ, ഫുഡ് ബ്ലോഗിന് എൻ്റെ പട്ടി പോകും.
നിങ്ങൾക്ക് എന്താണ് ഫ്രീ ആയിട്ട് കിട്ടുന്നല്ലേ, പൊക്കൂടി.
എടി നിനക്ക് എന്നെ കുറിച്ച് അറിയാൻ പാടാത്തതുകൊണ്ടാണ്. അഭിമാനം വിട്ടൊരു പരിപാടി എനിക്കില്ല. ആ ഏ കോള് ദൈവമേ, കൊച്ചപ്പനാണല്ലോ. ആ ഒച്ച എത്ര പേര്? ആ
എന്താ എന്താന്ന്
ആ കൊച്ചിനും പരിവാരങ്ങളും ഒരാഴ്ച കൂടെ പണ്ടാറടക്കാൻ പറഞ്ഞിട്ടെന്ന്.
ഇപ്പൊ എന്തായി? എന്റെ കുടുംബക്കാർ വരുമ്പോഴാണ് നിങ്ങൾക്ക് പ്രശ്നം. ഓ ഇതെന്താ വരണ്ടെന്ന് പറയുന്നേ? ഓ പറയില്ലല്ലോ, സ്വന്തമാണല്ലോ. അനുഭവിച്ചു അനുഭവിച്ചു.
ഇത് മിണ്ടാരടി, അല്ലെ തന്നെ തലക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കണേണ്. അപ്പൊ ഈ മാസം ബഡ്ജറ്റ് ഗോവിന്ദം.
ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ ഉണ്ണിടെക്കി എന്ന് പറഞ്ഞ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ പുറത്ത് ഫുഡ് കഴിക്കാൻ പോവാണ് ഗൈസ്. അപ്പൊ നമ്മൾ പുറത്ത് ഫുഡ് കഴിക്കാൻ പോകുമ്പോഴത്തേന് നമ്മുടെ കൂടെ വരുന്ന ആരാണെന്നല്ലേ? യെസ്, നമ്മുടെ സ്വന്തം അളിയൻ. യെസ് അളിയ, പോളി പോളി. ഏ എന്താണെന്ന് പറഞ്ഞത്?
പറ. Vlog vlog food vlog
okay, അപ്പോൾ നമ്മൾ യെസ് ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ ഇത് അളിയൻ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു സ്ഥലത്ത് പോയിട്ട് ഫ്രീ ആയിട്ട് മൂഞ്ചി തിന്നാൻ പോകണം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ റിവ്യൂ നല്ല നമ്മൾ നമ്മളുടെ വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാം, നമ്മൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ പറയത്തുള്ളൂ. ഇപ്പോൾ ഫുഡ് കഴിക്കാനാണെങ്കിലും നല്ല കിടിലൻ റിവ്യൂസ്. അപ്പോൾ ഇന്ന് നമ്മൾ അളിയനെ കൊണ്ട് ഫുഡ് കഴിപ്പിച്ചിട്ട് അളിയൻ്റെ റിയാക്ഷൻസ് കാര്യങ്ങൾ, ഇതിവിടെ വെള്ളം തന്നെ. ആ ഓക്കെ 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 കൊതിച്ച് ഓക്കെ, അതൊക്കെ പോട്ടെ. അപ്പോൾ നമ്മൾ അളിയനെ കൊണ്ട് ഫുഡൊക്കെ കഴിപ്പിച്ചിട്ട് അതിൻ്റെ റിയാക്ഷൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇടുന്നതായിരിക്കും. നിങ്ങൾക്കും അത് തന്നെയാണ് കാണേണ്ടത് നമുക്കറിയാം. അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്നത് ത്രീ സ്റ്റാർ ഹോട്ടലിലാണ് ഗൈസ്, ത്രീ സ്റ്റാർ ഹോട്ടലിലാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഞങ്ങൾ
four four വരില്ലേ
Three star three star ഹോട്ടലാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ പോയി അടിച്ച് തകർത്ത് വരും ഗൈസ്. ഒരുപാട് നമ്മൾ ഭക്ഷണമൊക്കെ.
ഡാ, വരുമ്പോ ചേച്ചിക്കും കൂടെ വല്ല മേടിച്ചിട്ട് തന്നെ.
ആ യെസ്, ചേച്ചിക്കും പാർസൽ നമ്മൾ കൊണ്ടു കൊണ്ടുവരുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ ബാക്കിയുള്ള വീഡിയോസ് വരുന്നുണ്ട്, എല്ലാവരും മറക്കാണ്ട് കാണുക. Yes yes, bye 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 പറ.
Bye bye.
ആ ഒന്നും അറിയാൻ പാടില്ല, വെറുതെ ഇരുന്നു ഇങ്ങനെ. വാ പതുക്കെ, ശരീരം അധികം അനക്കണ്ട. വാ വാ വാ.
ആ, നിങ്ങൾ ഫുഡും കഴിച്ച് ഡ്രസ്സും മാറി വന്നാ നിന്റെ കൊള്ളാം. പക്ഷെ ഇയാളെന്താ ഇത്ര ലൂസ്?
എന്റെ മോളെ ഓടാൻ നേരത്തെ കൈ കിട്ടുന്ന ഉടുക്കാനേ പറ്റുള്ളൂ, സൈസ് ഒന്നും നോക്കാൻ പറ്റൂല.
നിങ്ങളുടെ ഒച്ചയ്ക്ക് ഇതെന്ത് പറ്റി?
ഒച്ചേനെ തിരിച്ചു കിട്ടിയത് തന്നെ വലിയ ഭാഗ്യം.
ഇതെന്തൊക്കെയാണ് ഈ പറയണേ?
വഴിയെ മനസ്സിലാവും.
നിങ്ങൾ അതിന്റെ ഇടയ്ക്ക് ബ്യൂട്ടി പാർലറും പോയാ?
അയ്യോ ബ്യൂട്ടി,
ബ്യൂട്ടി പാർലറിൽ ഞങ്ങൾ പോയില്ല, ബ്യൂട്ടി പാർലർ ഇങ്ങോട്ട് വന്ന്.
മനസ്സിലായില്ല.
ആ പറഞ്ഞുതരും.
ഞാൻ അങ്ങനെ ഫുഡ് കഴിക്കാൻ പോയില്ലേ ആ ഹോട്ടലിൽ കഴിഞ്ഞപ്പോ ഫുഡ്.
നിർത്തി നിർത്തി പറ, മനസ്സിലാവണില്ല.
അയ്യോ നിർത്തി നിർത്തിയാ പണയം പണി കൊടുക്കണേ.
ഞങ്ങൾ രണ്ടും കൂടി ഫുഡ് കഴിക്കാൻ പോയില്ലേ,
ഓ
ആ,
അവിടെ വെച്ച് സംഭവിച്ചതാ.
എന്ത്?
ആ
എടി, ഇവിടെ ചെന്നപ്പോ തൊട്ട് ഞാൻ പറഞ്ഞ കാശുണ്ടോ കാശുണ്ടോ, ഒരു കുഴപ്പമില്ല മേടിച്ച് തിന്നോ തിന്നോ എന്ന് പറഞ്ഞ് അവിടെ എന്താണ്ടൊക്കെ ഓർഡർ ചെയ്ത് ഫുള്ളെടുത്ത് കഴിച്ചു പോയി.
അളിയനും തിന്നായിരുന്നു.
കുറച്ച് നീ കഴിച്ചില്ലേ?
ആ ആ ഞാനും കുറച്ച്.
ആ എന്നിട്ട് കാശ് കൊടുക്കണ സമയം അവര് പറഞ്ഞു ഫുള്ള് കാശ് കൊടുക്കണം. ഇവൻ്റെ കാശുണ്ടോ? ഇല്ല. എൻ്റെ ഇല്ല. പിന്നെ ഇവൻ ഡൈവീടും തുണി നോക്കി കാണിക്കുന്നൊക്കെ പറഞ്ഞപ്പോ അവരൊരുത്തൻ വന്നിട്ട് തല്ലാൻ വന്ന്.
എന്നിട്ട് ഇവന്റെ മുഖത്തൊന്നും ഇല്ലല്ലോ.
ആ അത് തന്നെ ഞാൻ എന്റെ മുഖത്ത് ഒരു പാട് പോലും ഇല്ലടാ.
എൻ്റെ പൊന്നു ചേച്ചി, തല്ലാൻ വരുമ്പത്തേനും മുഖമല്ല കൊടുക്കേണ്ടത്, മുതുക് വെച്ച് തടയണം.
ആ
ഇങ്ങനെ മുഖവും കൊണ്ടുപോയിട്ട് അടിക്കുക അടിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവര്.
ഞാൻ അടിക്കടിക്കാനും പറഞ്ഞില്ല, പിടിച്ചു വെച്ച പിന്നെ എന്തു ചെയ്യും? കാല് പോലും എത്തണില്ലായിരുന്നു.
പക്ഷെ ഞാൻ ലൈവ് ഇടും, അവന്മാരെ ഞാൻ വെറുതെ വിടില്ല.
അയ്യോ എന്തെങ്കിലും പോയി ചെയ്യ്, നീ ഒറ്റ ഒരുത്തൻ കാരണം എനിക്ക് ഈ പരിവായത് ഞാൻ.
ആ ലൈവ് ആ അവന്മാർക്ക്.
അധികം അനങ്ങണ്ട.
അയ്യോ അനങ്ങണില്ലേ എൻ്റെ പൊന്നോ, എനിക്കൊന്നും വയ്യ. എനിക്ക് എന്തിനാ ആവശ്യത്തിന് പഞ്ഞു മേത്തുണ്ട്.
ഹോസ്പിറ്റലിൽ പോണോ?
ഇതാരിൻ്റെ ഇടക്ക് ഈ കൊച്ചപ്പൻ ഇയാളെന്തിനാ ഈ സമയത്ത് വിളിക്കണത്? കുന്തം. ഷോ, ഇയാളെന്തിനാണ് ഈ സമയത്ത് ഈ പണ്ടാരം ഇങ്ങോട്ട് അടുക്കണത്? അയാളെനിക്ക് പണ്ടേ കണ്ണെടുത്തുണ്ട് ഓസ് മനുഷ്യൻ. പണ്ട് ഇങ്ങോട്ട് വീട്ടിൽ സൽക്കാര സൽക്കാരത്തിന് പോകുന്ന സമയത്ത് വീടും പൂട്ടിക്കൊണ്ട് പോയ പട്ടിയാണ് ഇയാൾ. അതിന് ഇപ്പൊ ഇയാൾ എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുക്കണത്? ഇതുപോലത്തെ ഒരു ഓശം മനുഷ്യൻ ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ വീട്ടിലൊരു സാധനം ഇട്ടാ ഏ
അതെ, എടുക്ക്. കുടുംബത്തിന്റെ പാർട്ടീഷൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
ആ
ദേഷ്യപ്പെടരുത്.
ഇല്ല
ഹലോ.
കൊച്ചുമ്മ, ഞാനാ.
ആ കഴിവേറി, നീ ആരാന്നാണ് നിന്റെ വിചാരം?
ഏ ഞാനാ എൽസി.
നീയല്ലടാ ഓസ്, ഞാനാണോ?
ഏ ഏ ഏ ഞാൻ പറഞ്ഞ ഞാൻ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ലേ?
എന്റെ കൊച്ചിന്റെ സെർലാക്ക് വരെ കട്ടുതിനടാ തെണ്ടി നീ. നിന്റെ ആ മണിമാലയ്ക്ക് ഞാനും എന്റെ കുടുംബം വരുന്നില്ലടാ തെണ്ടി. ഇനി നീ ഭാഗം മേടിക്കാനായിട്ട് നീ തറവാട്ടിലേക്ക് വാ, നിന്റെ മുട്ടുകാലം എല്ലാം ഓടിക്കടാ പാട്ടി.
അയ്യോ,
പന്ന പന്ന കഴിവേറ നിന്റെ അമ്മമ്മയുടെ. അയ്യോ, ഇത് എന്റെ തൊള്ളയാണ്.
നമ്മൾ ഈ പണിഞ്ഞ കാര്യം പുള്ളി എങ്ങനെ അറിഞ്ഞു?
അളിയാ, പുള്ളി മാത്രമല്ല ലോകം മുഴുവൻ ഞാൻ അറിയിച്ചിട്ടുണ്ട്. ഓക്കെ, കാണും. എന്നെ അളിയനെ പട്ടീനെ തല്ലണ പോലെയാണ് തല്ലിയത് ആ ഹോട്ടലുകാർ, പട്ടീനെ തല്ലണ പോലെ. പിന്നെ അളിയൻ പറഞ്ഞ എല്ലാം ആളുകളെല്ലാവരും കേട്ടിട്ടുണ്ട്. അളിയന്റെ ദുഃഖങ്ങൾ സങ്കടങ്ങളും എല്ലാം പറയാം അളിയാ.
നിർത്തടാ.
ഒരു മിനിറ്റ് കേട്ടാ. എന്താ അളിയാ?
എടാ, രണ്ട് ദിവസം ഒന്നും പറഞ്ഞിട്ട് അഞ്ച് ദിവസം ഇരുന്ന് തിന്നാലും ഞാൻ ക്ഷമിക്കും.
ആ ഓക്കെ
കണ്ട ഹോട്ടലുകാരെ കൊണ്ട് തല്ല് മേടിപ്പിച്ചെന്ന് ഞാൻ ക്ഷമിക്കും.
ഓക്കെ
ലൈവിട്ട് നാട്ടുകാരെ മുമ്പ് നാണം കെടുത്തിയാലും ഞാൻ പൊറുക്കും.
ഓക്കെ.
പക്ഷെ ഇത് ഞാൻ ക്ഷമിക്കൂല. കാര്യം ഏഴ് പേര് മൂന്ന് നേരം ഏഴ് ദിവസം ഇരുന്ന് തിന്നു കഴിഞ്ഞാലുള്ള കാശ് നീ ലൈവിപ്പിച്ചിട്ടാ മോനെ.
ആ മുതു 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 മുതു
അങ്ങനെ നിന്റെ മണ്ടത്തരം കൊണ്ട് ആദ്യമായിട്ടൊരു നല്ല കാര്യം നടന്നടാ.
Thank you. അന്നാളെ ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ?
അയ്യോ.
ഞാനൊരു പത്ത് ദിവസം കൂടി നിന്നോട്ടെ?
ദൈവമേ, ഈ ഓട്ടപ്രദക്ഷിണം കഴിയുമ്പോ ഞാൻ നിങ്ങൾക്ക് എന്നാ തിന്നാൻ കൊടുക്കും?
ഞാൻ പോന്നു.